ഈ ആക്രമണം നടന്ന് 24 മണിക്കൂർ പിന്നിടുന്നു. ഇന്ന് രാജ്യത്തിന്റെ ഹൃദയത്തിലേറ്റൊരു മുറിവ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏത് രീതിയിലായിരിക്കും രാജ്യം ഇതിന് ഒരു തിരിച്ചടി നൽകുക, മറുപടി നൽകുക?
ആതിര സൂചിപ്പിച്ച പോലെ തന്നെ ഭീകരാക്രമണം നടന്ന് 24 മണിക്കൂർ പിന്നിടുമ്പോൾ രാജ്യം ഏത് രീതിയിലായിരിക്കും ഇതിനെ തിരിച്ചടിക്കുക എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും കൃത്യമായ ഭാഷയിൽ തന്നെ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി നൽകുമെന്ന് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയും എല്ലാം വ്യക്തമാക്കി കഴിഞ്ഞു. സൂചിപ്പിച്ച പോലെ 26 നിരായുധരായ നിഷ്കളങ്കരായ ആളുകളെയാണ് അതിനിഷ്ഠൂരമായി ക്രൂരമായി കൊല ചെയ്തത്. അതിന് കൃത്യമായ ഒരു മറുപടി തന്നെ രാജ്യം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ നിർണായകമായ മന്ത്രിസഭാ യോഗം ചേരും. ഒരു സുപ്രധാന തീരുമാനങ്ങളിലേക്ക് അടക്കം രാജ്യം കടന്നിട്ടുണ്ട്. അതായത് നയതന്ത്രപരമായ കാര്യങ്ങളിൽ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് എല്ലാ നടപടികളും റദ്ദാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം ആതിര സൂചിപ്പിച്ച പോലെ തന്നെ പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ കാര്യാലയം അടച്ചുപൂട്ടും. അതുപോലെ തന്നെ സിന്ധു നദീജല പദ്ധതിയെല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. ഒപ്പം ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ പാകിസ്ഥാനിലെ രാജ്യ തലസ്ഥാനത്തുള്ള പാകിസ്ഥാനിലെ ഹൈക്കമ്മീഷണർ കാര്യാലയം അടച്ചുപൂട്ടാനും അവിടുത്തെ ഉദ്യോഗസ്ഥരെ പുറത്താക്കാനുമെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. അവർക്ക് ഒരു സ്ഥലം അനുവദിച്ചിരുന്നു, അത് തിരിച്ചു പിടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കർശനമായ നടപടികളിലേക്കാണ് നയതന്ത്രപരമായി രാജ്യം കടക്കാൻ പോകുന്നത്. ഒപ്പം തന്നെ പാകിസ്ഥാനികൾക്ക് ഇന്ത്യയിലേക്ക് വരാനുള്ള വിസ അനുവദിച്ചിട്ടുണ്ടായിരുന്നു, അത് റദ്ദാക്കും. അതുപോലെ തന്നെ ഇന്ത്യക്കാർക്ക് പാകിസ്ഥാനിലേക്ക് കടക്കാനുള്ള ഇതും റദ്ദാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ നേരിട്ടും അല്ലാതെയുമുള്ള എല്ലാ വ്യാപാര കരാറുകളടക്കം വിച്ഛേദിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഒപ്പം തന്നെ ഇന്ത്യ പാക് അതിർത്തി നിയന്ത്രണ രേഖയിലുള്ള കർത്താപൂർ ഇടനാഴി അടക്കം അടച്ചുകൊണ്ട് അതികർശനമായ നടപടികളിലേക്ക് നയതന്ത്രപരമായി ഇന്ത്യ കടക്കുകയാണ്. UN രക്ഷാസമിതിയിൽ ഇന്ത്യ അതായത് ഈ ഭീകരാക്രമണത്തിന്റെ സംഭവ വികാസങ്ങളെല്ലാം തന്നെ വിശദീകരിക്കും. അതിൽ പാകിസ്ഥാന്റെ പങ്ക് കൃത്യമായി വിവരിച്ചുകൊണ്ട്, അതായത് രേഖകളടക്കം വിവരിച്ചുകൊണ്ടായിരിക്കും UN രക്ഷാസമിതിയിൽ ഇന്ത്യ ഇക്കാര്യം പറയുക. അതായത് കൃത്യമായ സന്ദേശം നൽകാനാണ്, ഭീകരതയുമായി ബന്ധമുള്ള രാജ്യവുമായി ഇന്ത്യക്ക് യാതൊരുവിധ ബന്ധവും ഇല്ല എന്നുള്ള ഒരു സന്ദേശം തന്നെയായിരിക്കും ആഗോളതലത്തിൽ ഇന്ത്യ മുന്നോട്ട് വയ്ക്കുക. അതായത് ഭീകരവാദത്തെ ചെറുക്കാൻ വേണ്ടി ഇന്ത്യ പാകിസ്ഥാനെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. ആതിര നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അമിത്ഷാ ഇന്നലെ തന്നെ ഭീകരാക്രമണം നടന്ന ശേഷം ശ്രീനഗറിലെത്തിയിരുന്നു. ഇന്ന് രാവിലെ ഉന്നതതല യോഗം അവിടെ ചേർന്നു. അതിനുശേഷമാണ് സംഭവസ്ഥലം സന്ദർശിച്ച് അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷമാണ് ഡൽഹിയിലേക്ക് എത്തിയത്. ഒപ്പം തന്നെ പ്രധാനമന്ത്രി സൗദി അറേബ്യയിൽ നിന്ന് വന്ന ശേഷം വിദേശകാര്യമന്ത്രി, വിദേശകാര്യ സെക്രട്ടറി, അതുപോലെ തന്നെ ദേശീയ ഉപദേഷ്ടാവുമായി വിമാനത്താവളത്തിൽ വെച്ച് തന്നെ യോഗം ചേർന്നു. ഒപ്പം പ്രതിരോധ മന്ത്രി 3 സേനാ മേധാവികളുമായും യോഗം നടത്തി. സേനയെ എല്ലാ അർത്ഥത്തിലും സജ്ജമായിരിക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നയതന്ത്രപരമായി ഇന്ത്യ കർശന നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ രാജ്യം ഉറ്റുനോക്കുന്നത് ഈ നിഷ്ഠൂരമായ ഭീകരതയ്ക്ക് ഇന്ത്യ ഏത് തലത്തിൽ, സൈനിക തലത്തിൽ ഏത് രീതിയിൽ തിരിച്ചടിക്കുമെന്നുള്ളതാണ്. സൈനിക തലത്തിലെ തിരിച്ചടിയെക്കുറിച്ച് പറയുമ്പോൾ അത് അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു സംവിധാനം കൂടിയാണ്. അതുകൊണ്ട് ആ തരത്തിലുള്ള ബ്രീഫിങ്ങുകളൊന്നും തന്നെ വന്നിട്ടില്ല.
മന്ത്രിസഭാ യോഗത്തിന് ശേഷം ആയിരിക്കും ആ രീതിയിൽ എന്തെങ്കിലും ഒരു സൂചന ലഭിക്കുക. എന്തായാലും രാജ്യം കടന്നു പോകുന്നത് നിർണായകമായ മണിക്കൂറുകളിലൂടെയാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ നടന്ന എല്ലാ ഭീകരവാദങ്ങൾക്കും ആദ്യം പാകിസ്ഥാൻ പ്രതികരിച്ചിട്ടുള്ളത് പാകിസ്ഥാന് ഔദ്യോഗികമായും അനൗദ്യോഗികമായും ഒന്നും പങ്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയെ മുറിവേൽപ്പിച്ച, ഇന്ത്യയെ അസ്വസ്ഥപ്പെടുത്തിയ എല്ലാ ഭീകരവാദങ്ങൾക്കും പാകിസ്ഥാന് പങ്കുണ്ട് എന്ന് ഇന്ത്യ പിന്നീട് തെളിവുകളും അതുപോലെ തന്നെ വ്യക്തമാക്കിയ തെളിവുകളടക്കം ഹാജരാക്കിയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ത്യയുടെ ലക്ഷ്യം ഈ കൊടും ഭീകരതയ്ക്കും കൃത്യമായ മറുപടി കൃത്യമായ ഭാഷയിൽ നൽകുക എന്നുള്ളതാണ്. ഭീകരവാദത്തിന്റെ വേരറുക്കുക എന്ന സന്ദേശമാണ് ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ മറുപടി നൽകും. നേരത്തെ ഒരു യോഗം ചേർന്നിരുന്നു. എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുങ്ങാൻ സേനയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിർണായകമായ മണിക്കൂറുകളിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. ഈ കൊടും ഭീകരതയ്ക്ക് ആ ഭീകരരെ തെരഞ്ഞു പിടിച്ച് ഇന്ത്യ മറുപടി നൽകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നിരായുധരായ 26 ജീവനുകളാണ് രാജ്യത്തിന് നഷ്ടമായത്. ഇതിന് ശക്തമായ മറുപടി തന്നെ രാജ്യം നൽകും എന്നാണ് മനസ്സിലാക്കുന്നത്. അമ്പിളിയാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.